നെടുങ്കണ്ടം തൂവൽ വെള്ളച്ചാട്ടത്തിൽ അകപ്പെട്ട യുവാവ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വെള്ളച്ചാട്ടത്തിലേക്ക് വഴുതി വീണ തമിഴ്നാട് സ്വദേശിക്ക് മരക്കഷ്ണത്തിൽ പിടികിട്ടിയതിനാൽ താഴ്ചയിലേക്ക് വീണില്ല.
കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് അപകടമുണ്ടായത്. വെള്ളച്ചാട്ടത്തിലേക്ക് വഴുതി വീണ തമിഴ്നാട് മധുര സ്വദേശിക്ക് മരക്കഷ്ണത്തിൽ പിടികിട്ടിയതിനാൽ താഴ്ചയിലേക്ക് വീണില്ല. വിനോദസഞ്ചാരി സെൽഫി എടുക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായതെന്നാണ് നിഗമനം. മരക്കഷ്ണത്തിൽ തൂങ്ങിക്കിടന്ന യുവാവിനെ നാട്ടുകാരാണ് രക്ഷപ്പെടുത്തിയത്. സംഭവം അറിഞ്ഞെത്തിയ നാട്ടുകാർ വടം ഉപയോഗിച്ച് യുവാവിനെ രക്ഷപ്പെടുത്തുകയായിരുന്നു. തൂവൽ വെള്ളച്ചാട്ടത്തിൽ മുൻപും നിരവധി അപകടങ്ങൾ ഉണ്ടാകുകയും സഞ്ചാരികൾക്ക് ജീവഹാനി സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്.